ബ്രാഹ്മണനായി ജനിക്കാത്തതിൽ കടുത്ത മനോവ്യഥയും കുറ്റബോധവും അനുഭവിക്കുന്ന ബി ജെ പി നേതാവും കേന്ദ്രമന്ത്രിയും മലയാള സിനിമാ നടനും ഗായകനുമായ സുരേഷ് ഗോപി ആദരണീയനായ പ്രധാനമന്ത്രി മോദിജിക്ക് അപേക്ഷ നൽകി കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് വർഷം പത്ത് കഴിഞ്ഞിരിക്കുന്നു. തനിക്ക്, അതായത് മന്ത്രി സുരേഷ് ഗോപിക്ക് ആദിവാസി വകുപ്പിന്റെ ചുമതല നൽകണം എന്നായിരുന്നു ആ അപേക്ഷ. മോദിജി കനിഞ്ഞിട്ടില്ല. ഉന്നത കുലങ്ങളായ ബ്രാഹ്മണരോ നായിഡുവോ താനോ ചാൽ നായരോ ഒക്കെ ആവട്ടെ ആദിവാസി വകുപ്പിന്റെ ചുമതലക്കാർ എന്നാണ് അദ്ദേഹം സ്വപ്നം കാണുന്നത്. അത്തരം ജനാധിപത്യപരമായ മാറ്റങ്ങൾ വരണമെന്നാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്.
ഞാൻ രണ്ടായിരത്തി പതിനാറിൽ എം പി ആയ ആ കാലം തൊട്ട് കാലഘട്ടം തൊട്ട് ഞാൻ മോദിജിയോട് ആവശ്യപ്പെടുന്നുണ്ട്, എനിക്ക് സിവിൽ ഏവിയേഷൻ വേണ്ട, എനിക്ക് tribal തരൂ. അപ്പൊ നമ്മുടെ ഒരു നാട്ടിലെ മറ്റൊരു ശാപമാണിത്. ഒരു tribal ക്യാബിനറ്റ് മന്ത്രി ഒരിക്കലും tribal അല്ലാത്തയാളാവുകയില്ല. എന്റെ ആഗ്രഹമാണ്, എന്റെ സ്വപ്നമാണ്, ഒരു ഉന്നത കുലജാതൻ അവരുടെ ഉന്മ ഉന്നമനത്തിന് വേണ്ടി tribal മന്ത്രിയാവണം. ഒരു tribal മന്ത്രിയാവാൻ ഒരാളുണ്ടെങ്കിൽ അദ്ദേഹത്തെ മുന്നോക്ക ജാതികളുടെയൊക്കെ ഉന്നമനത്തിന് വേണ്ടിയുള്ള മന്ത്രിയാക്കണം. ഈ പരിവർത്തനം ഉണ്ടാവണം നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ. ജാതിവശാൽ അങ്ങനെ നമ്മൾ ബ്രാക്കറ്റൈസ് ചെയ്തിട്ടുള്ള ഉന്നത കുലജാതി, ഒരു ബ്രാഹ്മണനോ ഒരു നായിഡുവോ, അവർ നോക്കട്ടെ ഗോത്രവർഗത്തിന്റെ കാര്യങ്ങൾ, വലിയ വ്യത്യാസമുണ്ടാകും. ഇത് ഞാൻ അപേക്ഷിച്ചിട്ടുണ്ട് പ്രധാനമന്ത്രിയോട്. പക്ഷെ ഇതൊക്കെ ചില ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ട്.
അങ്ങനെ സംഭവിച്ചാലോ? സുരേഷ് ഗോപിയുടെ സ്വപ്നം പൂവണിഞ്ഞാലോ? പിന്നെ വിപ്ലവമാണ്. ഇന്ത്യയിൽ ആദിവാസി വിഭാഗങ്ങൾ സാമൂഹ്യ രാഷ്ട്രീയ ഉന്നത നിരയിലേക്ക് ഒരു ചാട്ടം ചാടുന്നത്, ക്വാണ്ടം ജമ്പ് നടത്തുന്നത് നമ്മൾ കാണും. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഈ പച്ചയായ വർഗീയ വംശീയ പരാമർശം ആദ്യം അയാൾ പ്രതിനിധീകരിക്കുന്ന ഹിന്ദുത്വ വർഗീയ രാഷ്ട്രീയത്തിൻ്റെതാണ്. അത് ജാതി ശ്രേണിയിൽ അധിഷ്ഠിതവും ഹിംസാത്മകവും സ്ത്രീവിരുദ്ധവുമാണ്. രണ്ടാമത്, ആ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രം ഒരു വ്യക്തിയുടെ രക്തത്തിൽ അലിയിച്ചു ചേർത്ത ഞാനാണ് നിങ്ങളുടെ പിതാവ്, ഉന്നത കുലജാതനായ ഈ ഞാനാവണം താഴേക്കിടയിലുള്ള നിങ്ങളെയെല്ലാം ഭരിച്ച് സംരക്ഷിച്ച് പ്രശ്നങ്ങളെ തീർത്തു തരാൻ എന്ന പിതാശ്രീ ബോധമാണ്. പരാമർശം വിവാദമായപ്പോൾ അദ്ദേഹം അത് പിൻവലിച്ചിട്ടുണ്ട്. താൻ പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ പ്രസ്താവന പിൻവലിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഉന്നത കുലജാതനായ സുരേഷ് ഗോപി ഭരിക്കാൻ ആഗ്രഹിക്കുന്ന വകുപ്പിലെ ചില കണക്കുകൾ ഇത്തരുണത്തിൽ പറയാം. എഴുന്നൂറ്റിയഞ്ച് ഗോത്ര വിഭാഗങ്ങളുണ്ട് ഇന്ത്യയിൽ എന്നാണ് കണക്ക്. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് അനുസരിച്ച് പത്ത് ദശാംശം നാല് മൂന്ന് കോടിയാണ് ആദിവാസി ജനസംഖ്യ. നാല് ലക്ഷത്തി എൺപത്തിനാലായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒൻപത് ആദിവാസികളാണ് കേരളത്തിലുള്ളത്. കേരള ജനസംഖ്യയുടെ ഒന്ന് ദശാംശം നാല് മൂന്ന് ശതമാനം.
വിദ്യാഭ്യാസം, ആരോഗ്യം, സാമൂഹ്യ പുരോഗതി തുടങ്ങി സാമൂഹ്യ ജീവിതത്തിന്റെ എല്ലാത്തരം മാനദണ്ഡങ്ങൾ വെച്ച് നോക്കിയാലും ആകെ ഇന്ത്യൻ ജനതയുടെ ജീവിത നിലവാരവും ഗോത്ര സമൂഹങ്ങളുടെ ജീവിത നിലവാരവും തമ്മിൽ ശരാശരി ഇരുപത് ശതമാനത്തിന്റെ വ്യത്യാസമുണ്ട് എന്നാണ് പഠനങ്ങൾ കാണിക്കുന്നത്. എന്ന് വെച്ചാൽ രാജ്യത്തെ മധ്യവർഗവും ഉപരിവർഗവും അനുഭവിക്കുന്ന ഒന്നും ഗോത്ര ജനതയ്ക്ക് അർഹമായ തരത്തിൽ ഒരു കാലത്തും ലഭിച്ചിട്ടില്ല, ഇപ്പോഴും ലഭിക്കുന്നില്ല എന്ന്. പാർലമെന്റിലും നിയമസഭകളിലും സംവരണ മണ്ഡലങ്ങളിൽ നിന്ന് ജയിച്ചു വരുന്നതിനേക്കാൾ കൂടുതൽ ആദിവാസി ദളിത് വിഭാഗങ്ങൾ ഉണ്ടോ എന്ന് നോക്കിയാൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ പ്രാതിനിധ്യ പ്രശ്നം മനസ്സിലാവും. രണ്ട് ശതമാനം പോലുമില്ല. ഇങ്ങനെ എത്തുന്ന പ്രതിനിധികളിൽ എത്ര പേർ നിർണായകമായ പാർലമെന്ററി സമിതികളിൽ അംഗങ്ങളാവുന്നുണ്ട്? പാർലമെന്റിലെ പ്രാതിനിധ്യത്തിന്റെ ആനുപാതികമായ പ്രതിനിധാനം ഈ കമ്മിറ്റികളിൽ പട്ടികജാതിക്കാർക്കും പട്ടികവർഗക്കാർക്കും ഒരു കാലത്തും ലഭിച്ചിട്ടില്ല. പതിനേഴാം ലോക്സഭയിൽ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയിൽ വെറും ആറ് ദശാംശം ആറ് ഏഴ് ശതമാനമായിരുന്നു ദളിത് ആദിവാസി പ്രതിനിധാനം. ഫിനാൻസ് കമ്മിറ്റിയിൽ പതിനഞ്ച്, പതിനാറ്, പതിനേഴ് ലോക്സഭകളിലും ദളിത് ആദിവാസി പ്രാതിനിധ്യം വെറും ഒൻപത് ദശാംശം അഞ്ച് ശതമാനമാണ്. ഏതാണ്ട് എല്ലാ കമ്മിറ്റികളിലും ഏറിയും കുറഞ്ഞും ഇത് തന്നെയാണ് സ്ഥിതി. ഇനി കേരളത്തിലെ കോളേജുകളിലെ ഒരു കണക്ക് പറയാം. കേരളത്തിലെ എയ്ഡഡ് കോളേജുകളിൽ, അതായത് ഉന്നത കുലജാതരായ മത സമുദായ സംഘടനകൾ നടത്തുന്ന കോളേജുകളിൽ, മൊത്തം കോളേജുകളുടെ എഴുപത്തിയെട്ട് ശതമാനം വരുന്ന എയ്ഡഡ് കോളേജുകളിൽ പതിനൊന്നായിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് ജീവനക്കാരിൽ വെറും അറുപത്തിയഞ്ച് പേരാണ് പട്ടികജാതി പട്ടികവർഗത്തിൽ നിന്നുള്ളത്, ദശാംശം അഞ്ച് നാല് ശതമാനം. രണ്ടായിരത്തി പതിനാല് പതിനഞ്ചിലെ കണക്കാണിത്. സംസ്ഥാനത്തെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് എയ്ഡഡ് സ്കൂളുകളിൽ ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി ഇരുപത്തിനാല് പേർ അധ്യാപകരായി ജോലി ചെയ്യുന്നു. ഈ സ്ഥാപനങ്ങളിൽ അറുന്നൂറ്റി അൻപത്തിയേഴ് പേർ മാത്രമാണ് എസ് സി എസ് ടി വിഭാഗങ്ങളിൽ നിന്നുള്ളത്. മൊത്തം അധ്യാപകരുടെ അര ശതമാനം പോലുമില്ല പ്രാതിനിധ്യം. ആയിരത്തി നാനൂറ്റി ഇരുപത്തൊൻപത് ഹൈസ്കൂളുകളിലെ മുപ്പത്തി എട്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ട് അധ്യാപക അനധ്യാപകരിൽ എസ് സി എസ് ടി വിഭാഗത്തിൽ നിന്നുമുള്ളവർ വെറും എൺപത്തിയാറ് പേരാണ്, അതായത് ദശാംശം ഒന്ന് ഏഴ് ശതമാനം മാത്രം. ദളിത് ഗോത്ര വിഭാഗങ്ങളുടെ ഇന്ത്യൻ യാഥാർത്ഥ്യം ഈ കണക്കുകളായിരിക്കെയാണ് suresh gopi പറയുന്നത് tribal വകുപ്പിന്റെ ചുമതല എനിക്ക് തരൂ, ഉന്നത കുലജാതർക്ക് തരൂ എന്ന്. പ്രാതിനിധ്യ രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാന പാഠങ്ങൾ മറച്ചുവെച്ച് അതാണ് ജനാധിപത്യം എന്ന് പറയാനും ഗോത്രവർഗ വകുപ്പിന് എന്തുകൊണ്ട് ഗോത്രവിഭാഗം മന്ത്രി വേണം എന്ന സാമാന്യ ധാരണ പോലും ഇല്ലാതെ സിദ്ധാന്തം ചമയ്ക്കാനുമുള്ള സുരേഷ് ഗോപിയുടെ ശേഷി അത്ര നിഷ്കളങ്കമല്ല. suresh gopi സംസാരിക്കുന്നത് ഇന്ത്യൻ മധ്യവർഗത്തിന്റെ നാവായാണ്, ഹിന്ദുത്വ പ്രത്യയശാസ്ത്രത്തിന്റെ ഭാഷയിലാണ്, സംവരണ വിരുദ്ധരുടെ നേതാവായാണ്. നൂറ്റാണ്ടുകളായി അടിസ്ഥാന ജനവിഭാഗം അനുഭവിക്കുന്ന ജാതി വിവേചനമോ ജാതി ശ്രേണിയാൽ രൂപപ്പെട്ട സാമൂഹ്യ അസമത്വമോ കാണാതെ ദളിത് ഗോത്രവിഭാഗങ്ങളുടെ സാമൂഹ്യ ഉന്നമനത്തിനായി ഭരണഘടന അനുശാസിക്കുന്ന സംവരണമാണ് പ്രശ്നം എന്ന് കരുതുന്ന മധ്യവർഗത്തെയാണ് അയാൾ നയിക്കുന്നത്. ഗോത്രവിഭാഗങ്ങൾ ഹിന്ദുക്കളല്ല എന്നും ഹിന്ദുമതത്തിലെ ഉന്നതകുലത്തിന്റെ അളവുകൾ അവിടെ ബാധകമാവില്ല എന്നുപോലും suresh gopi ബോധപൂർവം മറച്ചുവെക്കുന്നു.
നിർമ്മല സീതാരാമന്റെ ബജറ്റിനെ ന്യായീകരിച്ചുകൊണ്ട് സുരേഷ് ഗോപി പറഞ്ഞത് ഇതിനോട് ചേർത്ത് വായിക്കണം. ബജറ്റിൽ പണം ലഭിച്ചില്ലെന്ന് പറഞ്ഞ് കേരളം നിലവിളിക്കുകയല്ല വേണ്ടതെന്നും കേരളത്തിന് എന്ത് വേണമെന്ന് പുലമ്പിയിട്ട് കാര്യമില്ല എന്നുമാണ് കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപി പറഞ്ഞത്. മാത്രമല്ല, കേന്ദ്ര ബജറ്റിൽ അനുവദിച്ച തുക കൃത്യമായി ചെലവഴിക്കണം. താഴെത്തട്ടിനെ മാത്രമല്ല ബജറ്റ് പരിഗണിക്കേണ്ടത്, എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. മധ്യവർഗത്തിന് ഒരു കാലത്തും പരിഗണന ലഭിക്കാറില്ല എന്നും കൂടി അദ്ദേഹം പറഞ്ഞു വെച്ചു. ഒരു മധ്യവർഗ നേതാവിന്റെ സ്വാഭാവിക പ്രതികരണമായിരുന്നു അത്. ബജറ്റിൽ കേരളത്തെ കേന്ദ്ര സർക്കാർ നിഷ്കരുണം തഴഞ്ഞപ്പോൾ കേരളത്തെ പരിഹസിച്ച് പുച്ഛിച്ചവരിൽ തൃശൂർ എം പി മാത്രമല്ല, മലയാളിയായ കേന്ദ്രമന്ത്രി ജോർജ് കുര്യനും ഉണ്ടായിരുന്നു. ആദിവാസി സ്ത്രീയായ ദ്രൗപദി മുർമുവിനെ പ്രസിഡന്റാക്കിയ B J P R S എസിന്റെ തന്ത്രം പ്രതിനിധാന രാഷ്ട്രീയത്തിന്റെ യാഥാർത്ഥ്യത്തെ ഭംഗിയായി മറച്ചുവെക്കാൻ കൂടിയുള്ളതായിരുന്നു. അതൊരു പാവനാടകത്തിലെ അധികം നീളമില്ലാത്ത രംഗവുമായിരുന്നു. സുരേഷ് ഗോപിയുടെ പരാമർശത്തോട് പ്രതികരിച്ച് ആദിവാസി നേതാവും എൻ ഡി എ സഖ്യകക്ഷിയുമായ സി കെ ജാനു നടത്തിയ പ്രതികരണവും രാഷ്ട്രീയ കൗതുകമുണർത്തുന്നതാണ്. സുരേഷ് ഗോപിയുടേത് തരം താണ സമീപനമാണെന്നും ഉന്നത മനോഭാവമുള്ളവരാണ് ഇത്രയും നാൾ ആദിവാസി വകുപ്പ് ഭരിച്ചതെന്നും ഇതിലും ഉന്നതർ ഇനി ഏതാണെന്നറിയില്ല എന്നും ആദിവാസികളായിട്ടുള്ള ആരും ഇക്കാലം അത്രയും ഇത്തരം വകുപ്പുകളിൽ ഇടപെട്ടിട്ടില്ല എന്നും ജാനു പറഞ്ഞു. ആദിവാസികൾ തന്നെയാണ് ഈ വകുപ്പുകളുടെ ഉന്നത ശ്രേണിയിലേക്ക് വരേണ്ടത്, അങ്ങനെയെങ്കിൽ മാത്രമേ ആദിവാസികൾക്ക് പ്രയോജനകരമാകൂ എന്നും ജാനു പറഞ്ഞു വെച്ചു. ബി ജെ പിയിൽ നിന്ന് മറ്റെന്താണ് പ്രതീക്ഷിച്ചത് എന്നാണ് സി കെ ജാനുവിനോട് ചോദിക്കാനുള്ളത്. അതാണ് ആ പ്രത്യയശാസ്ത്രം. ദ്രൗപദി മുർമുവിനെ ഇന്ത്യൻ പ്രസിഡന്റാക്കുന്ന, സി കെ ജാനുവിനെ എൻ ഡി എയിൽ ചേർത്ത് അലങ്കരിക്കുന്ന, ആവശ്യം കഴിഞ്ഞാൽ ഉപേക്ഷിക്കുന്ന രാഷ്ട്രീയ ആശയമാണ് അത്. ഹിന്ദുത്വയ്ക്ക് അപ്പുറം അത് ആശയപരമായി വികസിക്കില്ല. നിങ്ങളെല്ലാം ഭരിക്കുന്ന ബ്രാഹ്മണ്യമാണ് ഈ സംവിധാനം എന്ന് തന്നെയാണ് സംഘപരിവാർ രാഷ്ട്രീയം സംസാരിക്കുന്നത്. അതിലേക്കാണ് സി കെ ജാനു ചേർന്നു നിന്നത്. സുരേഷ് ഗോപി രാഷ്ട്രീയമായ തിരുത്തൽ അർഹിക്കുന്ന ഒരാളല്ല, ആ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ കറകളഞ്ഞ പ്രതിനിധിയാണ്. അദ്ദേഹത്തിന്റെ ആദിവാസി പ്രേമം ഭരിക്കാനുള്ള അധികാരപ്രേമമാണ്. അത് വർഗീയമാണ്, വംശീയവുമാണ്. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പിൻവലിക്കുന്നു എന്ന് പറഞ്ഞ ആ പറച്ചിൽ ആശയം ഹൃദയത്തിൽ നിന്ന് വന്നതാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. ആ ആശയമാണ് ഹേ ബ്രാഹ്മണ്യം എന്ന് അദ്ദേഹത്തോട് ആരെങ്കിലും പറഞ്ഞു കൊടുത്താൽ അതല്ലേ ശരി എന്ന് അദ്ദേഹം തിരിച്ചു ചോദിക്കും. നൂറ്റാണ്ടുകൾ നീണ്ട പോരാട്ട സമരങ്ങളിലൂടെ ഒരു ജനത പ്രാതിനിധ്യവും അവകാശങ്ങളും നേടിയെടുക്കാൻ ശ്രമിക്കുമ്പോൾ ആ വകുപ്പും എനിക്കിതാ ഭരിച്ചു കാണിച്ചു തരാം എന്ന് പറയുന്ന സുരേഷ് ഗോപി എന്ന ഉന്നത കുലജാതനോട്, ആ രാഷ്ട്രീയത്തോട് അട്ടപ്പാടിയിൽ തല്ലിക്കൊല്ലപ്പെട്ട മധുവും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ആൾക്കൂട്ടത്തിനാൽ മർദ്ദനമേറ്റ ശേഷം തൂങ്ങി മരിച്ച വിശ്വനാഥനും പോഷകാഹാരമില്ലാതെയും വിശന്നും ഇപ്പോഴും മരിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യയിലെ ആദിവാസി കുഞ്ഞുങ്ങളും ക്ഷമിക്കട്ടെ.